ഹലോ, എല്ലാവർക്കും ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നടന്നത് ക്യാപ്റ്റൻസി മത്സരമായിരുന്നു. ഇതിൽ മത്സരിച്ചിരിക്കുന്നത് അഭിലാഷ്, ഒനീൽ ആൻഡ് ജിസേലായിരുന്നു. ഇതിൽ ബിഗ് ബോസ് നൽകിയിരിക്കുന്ന ടാസ്ക് എന്തെന്ന് വെച്ചാൽ, ഇവർക്ക് വേണ്ടി 4 കളറ് ബോളുകൾ നൽകിയിരിക്കുന്നു. അത് ഒരേപോലെ എടുക്കുക, അതുപോലെ തന്നെ ഒരു യെല്ലോ ലൈനുണ്ട്, അതൊഴിച്ചിടുക എന്നുള്ളതായിരുന്നു. ഒരു ടൈമിൽ ഒരു ബോൾ മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്ന് ബിഗ് ബോസ് പറഞ്ഞിരുന്നു. അങ്ങനെ മത്സരം തുടങ്ങി. അഭിലാഷായിരുന്നു ഫസ്റ്റ് എല്ലാം ചെയ്തത്. പക്ഷേ ഒരു പ്രശ്നമുണ്ടായി. അഭിലാഷ് ഒരു സമയത്ത് 2 ബോൾ എടുത്തു. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞു ഒന്നും കൂടി ക്യാപ്റ്റൻസി മത്സരം സ്റ്റാർട്ട് ചെയ്യണമെന്ന്. അങ്ങനെ രണ്ടാമതും തുടങ്ങി. അങ്ങനെ ജിസയിലായിരുന്നു ഫസ്റ്റ് വന്നത്. പക്ഷേ ജിസേൽ യെല്ലോ ലൈന് ഒഴിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞു ഒരിക്കൽ കൂടി ക്യാപ്റ്റൻസി നടത്തണമെന്ന്. അങ്ങനെ വീണ്ടും ക്യാപ്റ്റൻസി നടത്തി. അങ്ങനെ ഫൈനലി നമ്മുടെ അഭിലാഷായിരുന്നു ക്യാപ്റ്റനായിട്ട് വന്നത്. അങ്ങനെ കുറേ നാളത്തെ പരിശ്രമത്തിനൊടുവിൽ അങ്ങനെ നമ്മുടെ അഭിലാഷ് ക്യാപ്റ്റനായിട്ട് വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം അഭിലാഷിന് ക്യാപ്റ്റൻസി എങ്ങനെയുണ്ട് എന്ന്.